ഞാൻ മുഹമ്മദ് വാസിലാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ദുബായിലെ ഫയർ പ്രൊട്ടക്ഷൻ സർവീസ് ഇൻഡസ്ട്രിയിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഞാൻ എംപ്ലോയറിൽ നിന്ന് എംപ്ലോയറിലേക്ക് ട്രാൻസ്ഫോംഡ് ആയിട്ട് അതിനെല്ലാം ഏറ്റവും വലിയ ചുക്കാൻ പിടിച്ചത് ഞങ്ങളെ മെന്ററായ ഡോക്ടർ Anil Balachandran സാറിൻ്റെ കൂടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മുതൽ സാറിൻ്റെ ആ ജേണിയിൽ ഉണ്ടായിരുന്നു. അന്ന് ആ ഒരു കമ്പനിയിൽ സെയിൽസ് മാനേജറായി വർക്ക് ചെയ്യുകയും പിന്നീട് ഇതിൽ നിന്ന് കിട്ടിയൊരു കോച്ചബിളുടെ ഫലമായി കിട്ടിയ ഒരു റിസൾട്ടാണ് എൻ്റെ ഈ ട്രാൻസ്ഫോമായി കാണുന്ന എൻ്റെ കമ്പനിയായ സനത് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി കഴിഞ്ഞ വർഷം സ്ഥാപിക്കുകയുണ്ടായി. ഇപ്പോൾ പതിനഞ്ച് പേരടങ്ങുന്ന വളരെ നല്ലൊരു ടീമായിട്ട് നല്ല ഉഷാറായിട്ട് കമ്പനി മുന്നോട്ട് പോകുന്നുണ്ട്. അതോടുകൂടെ ഞങ്ങളെല്ലാം കാത്തിരുന്ന ഒരു ഒരു മാറ്റമായിരുന്നു കിങ്സ് ക്ലബ് ഗ്ലോബൽ എന്നൊരു സെഷൻ. അതായത് മിഡിൽ ഈസ്റ്റിന്റെ ടൈമിങ്ങിലേക്ക് സാറിൻ്റെ ഒരു ക്ലാസ് മാറിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്.